മാഹിയിൽ നിന്നും ചരക്ക് ലോറിയിൽ കടത്തുകയായിരുന്ന 180 കുപ്പി വിദേശ മദ്യവുമായി തമിഴ്നാട് സ്വദേശി അറസ്റ്റിൽ. തമിഴ്നാട് കന്യാകുമാരി സ്വദേശി ബംഗ്ലത്ത് പുരുഷോത്തമനെയാണ് ഇന്ന് പുലർച്ചെയോടെ വടകര എക്സൈസ് പിടികൂടിയത്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
തമിഴ്നാട് കന്യാകുമാരി സ്വദേശി ബംഗ്ലത്ത് പുരുഷോത്തമനെയാണ് വാഹന പരിശോധനയ്ക്കിടെ വടകര മാഹി ദേശീയപാതയിൽ കെ.ടി. ബസാറിൽ വെച്ച് ഇന്ന് പുലർച്ചെയോടെ എക്സൈസ് പിടികൂടിയത്. ന്യൂ ഇയർ ക്രിസ്തുമസ് സ്പെഷ്യൽ പരിശോധനയുടെ ഭാഗമായുള്ള പരിശോധനയ്ക്കിടെയാണ് മദ്യം പിടികൂടിയത്. ചരക്ക് ലോറിയിൽ സാധനങ്ങൾ കണ്ണൂർ ഭാഗങ്ങളിൽ ഇറക്കി തിരിച്ചു പോകുമ്പോൾ സ്ഥിരമായി മദ്യം കടത്തുന്ന ആളാണ് പിടിയിലായ പ്രതി. എക്സൈസ് ഇൻസ്പെക്ടർ പി.എം. പ്രവീണിന്റെ നേതൃത്വത്തിലാണ് മദ്യം പിടികൂടിയത്. Assistant excise inspector Pramod Pulikkol, preventive officer Saidas K P, Unais N M, driver Prajeesh E K എന്നിവർ ഒപ്പമുണ്ടായിരുന്നു. സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി എക്സൈസ് മാഹി അതിർത്തി പ്രദേശങ്ങളിൽ കർശനമായ നിരീക്ഷണവും പരിശോധനയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.